സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. കാരണം അതിൻ്റെ ഉള്ളിലെ മസാലയെല്ലാം ശരിക്കും ഉള്ളിൽ പിടിച്ചിട്ട് ചിക്കൻ നല്ല ക്ലിയറായിട്ട് വെന്ത് ഏകദേശം അരമണിക്കൂറോളം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംഭവം പൊളിയായിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കുക. machambeeZziൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളൊരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി ചിക്കൻ കറി. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അകത്തേക്ക് നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. നിങ്ങളതിൻ്റെ റെസിപ്പി ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങളത് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ചിക്കൻ കറിയാണ്. അപ്പം പ്രത്യേകം മസാലയൊന്നും ചേർക്കാണ്ട് ഉള്ളൊരു റെസിപ്പിയാണ്. നമ്മളൊരു തക്കാളിയും ഒരു പച്ചമുളകും ഉള്ളിയും കൂടി തീയിൽ വാട്ടിയെടുക്കുകയെന്ന്, ഗ്യാസിൽ വാട്ടിയെടുക്കുകയെന്ന്. അപ്പോൾ ഇതിന് ആവശ്യമായ സാധനം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് 3 ഉള്ളിയും 3 തക്കാളിയും അതുപോലെ തന്നെ 3 പച്ചമുളകുമാണ്. അടുത്ത അതേപോലെ തന്നെ നമ്മൾ തേങ്ങാ കൊത്ത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതും ഇതേപോലെ ചുട്ടെടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് 2 കിലോ ചിക്കനാണ്. അത് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് വലിയ സൈസിൽ തന്നെയാണ് മുറിച്ചിട്ടുള്ളത്. അടുത്തായിട്ട് വെളുത്തുള്ളി ചുട്ടിട്ടെടുക്കണം. തീയിൽ ചുട്ടിട്ട് എടുക്കേണ്ട സംഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഉള്ളി, തക്കാളി, പച്ചമുളക്, അതേപോലെ തന്നെ തേങ്ങാക്കൊത്ത്, വെളുത്തുള്ളി ഇതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. അതിൻ്റെ പുറത്തുള്ള കരിയും ഇതെല്ലാം കളഞ്ഞിട്ട് നല്ല വൃത്തിയാക്കി എടുക്കണം. ഇനി തക്കാളീൻ്റെ ആ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. ചുട്ടതായതുകൊണ്ട് അതിൻ്റെ കരിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ അത് നല്ല വൃത്തിയാക്കി എടുക്കണം. ഉള്ളിയും ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്കത് മിക്സിയിലിട്ട് അടിക്കേണ്ടതാണ്. അപ്പോൾ കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കണം.
അപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങൾ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, തക്കാളി, അതേപോലെ തന്നെ തേങ്ങ പൂളിയിട്ട് ചുട്ടെടുത്തത്, അതേപോലെ വെളുത്തുള്ളി, പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി നമ്മളത് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. ഉള്ളി പരമാവധി കുറച്ച് ചെറുതാക്കി എടുത്താൽ നമുക്ക് മിക്സിയിൽ നിന്ന് പെട്ടെന്ന് അടിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അരച്ചിട്ടെടുക്കാം. നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കണം. അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്തിന് അടുത്ത് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, ഒരു സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലേക്കായിട്ട് നമ്മൾ ഒരു പകുതി മുറിച്ച ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇനി ഇത് ഒന്ന് അടിച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് എടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ചിക്കൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പും അതേപോലെ മഞ്ഞപ്പൊടിയും പെരക്കി വെക്കണം. അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പും അതേപോലെ തന്നെ ഒരു സ്പൂണ് മഞ്ഞപ്പൊടി. വേറെ മസാലകളൊന്നും ഇതിൻ്റെ അകത്ത് ചേർക്കുന്നില്ല. ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഉരുളി ഒന്ന് ചൂടായിട്ട് വരണം. ഉരുളി ചൂടാകാൻ കുറച്ച് താമസം എടുക്കും. ഉരുളി തന്നെ ആക്കുന്നതാണ് ഏറ്റവും നല്ലത്, കാരണം എന്നാലാ നല്ല ടേസ്റ്റ് വരിക. അപ്പോൾ ഉരുളി ചൂടാകുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലിനെക്കാട്ടി നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ വെളിച്ചെണ്ണ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് പിന്നെ ഏലക്കായി, കുരുമുളക്, പട്ട, ഗ്രാമ്പു എല്ലാം ഇടുകയെന്ന്. ഇത് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഉള്ളിയും തക്കാളിയും എല്ലാം മിക്സാക്കി വെച്ച സാധനമാണ്. അപ്പോൾ അത് നേരെ ഇനി നമ്മൾ ഉരുളിയിലേക്ക് അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കണം. അപ്പോൾ പിന്നെ നേരെ ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പെരക്കി വെച്ച ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചുകൂടി വലിയ ഉരുളിയായാലും നല്ലതാണ്. ഇത് ഇപ്പം നമ്മളെടുത്തത് കുറച്ച് ചെറിയ ഉരുളി, നമ്മളെ കയ്യിൽ ചെറിയ ഉരുളിയേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ചെറിയ ഉരുളിയിലാണ്. വലിയ ഉരുളിയാകുമ്പോൾ നമുക്കൊന്ന് ഇളക്കിയെടുക്കാനുള്ള നല്ല സൗകര്യമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് വലിയ ഉരുളി തന്നെ എടുക്കുക.
ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കണം, കാരണം ചിക്കൻ വേവേണ്ടതാണ്. അപ്പോൾ ഒരു കപ്പ് വെള്ളം മതിയാവും. ബാക്കിയുള്ളത് ചിക്കൻ്റെ അകത്ത് നിന്ന് വരുന്ന വെള്ളത്തിൽ തന്നെ അത് വെന്തോളും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ടിത് ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ നമുക്കിത് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം. അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം വേവാൻ വെക്കണം. ഫ്ലെയിം കുറച്ചിട്ട് വെക്കണം. ഇനി ചിക്കൻ അപ്പുറത്ത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇവിടുന്ന് കുറച്ച് വറ്റൽ മുളക്, ഒരു 4 വറ്റൽ മുളക് ചുട്ടിട്ടെടുക്കണം. വെച്ചിട്ടൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് എടുത്തിട്ട് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് സമയം കൂടി ഏകദേശം അരമണിക്കൂർ സമയത്തോളം വേവേണ്ടി വരും. ഏകദേശം ഒരു കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ വീണ്ടും ഒന്ന് തുറന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇളക്കണം. ഇനി അടച്ചു വെച്ച് വേവിക്കാൻ പാടില്ല. ഇനി ഇതിൽ തന്നെ കുറുകി വരണം കുറച്ച്. ഏകദേശം ഒരു അരമണിക്കൂറോളം വേവണം. ഇനി ഒരു 10 മിനിറ്റും കൂടി ഇങ്ങനെ തന്നെ വേവാനുണ്ട്. നമ്മൾ നേരത്തെ വറ്റൽ മുളക് ചുട്ട് വെച്ചത് അതെടുത്തിട്ട് ഇനി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കത് ഏകദേശം ഉപ്പും മറ്റുള്ള കാര്യങ്ങളെല്ലാം എങ്ങനെയുണ്ടെന്ന് നോക്കണം. ഉപ്പെല്ലാം കറക്റ്റാണ്, മസാലേൻ്റെ കൂട്ടും എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടി നന്നായിട്ട് വേവാനുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടുമ്പോൾ പരമാവധി അതിൻ്റെ അകത്ത് കീറിയിട്ട് തന്നെ ഇടാൻ നോക്കുക, എന്നാലേ അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കറിയിലേക്ക് പിടിക്കുകയുള്ളൂ. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കനൊന്ന് വെന്തിട്ടുണ്ടോ എന്നുള്ളതൊന്ന് നോക്കണം. അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. നാടൻ കുരുമുളകാണ്, നല്ല പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ ആ കുരുമുളകിൻ്റെ ടേസ്റ്റും കൂടി ആകുമ്പം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. ആ സമയം കൊണ്ട് നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കണം. അത്യാവശ്യം കുറച്ച് കൂടുതൽ തന്നെ ഒഴിക്കണം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ തീ ഓഫ് ചെയ്ത് വെക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക.
ലൈറ്റിൻ്റെ അകത്തേക്ക് മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച മല്ലിച്ചപ്പ് എടുത്തിട്ട് കംപ്ലീറ്റ് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇത് കുറച്ച് സമയത്തേക്കൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ സംഭവം എല്ലാം റെഡിയായി. നമ്മൾ അടച്ചു വെച്ചിട്ടാണ് ഉണ്ടായത്. ഇനി നമ്മളത് തുറന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം. നമുക്ക് അത്രത്തോളം ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. നല്ല ആവിയെല്ലാം പറക്കുന്നുണ്ട്. സംഭവം നല്ല സെറ്റായിട്ടുണ്ട്. നമുക്ക് അതിന് കുറച്ച് കോരി എടുത്തിട്ട് അതിൻ്റെ ടേസ്റ്റ് നമുക്കൊന്ന് നോക്കണം. സംഭവം അടിപൊളിയാട്ടാ, സംഭവം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നെ ചിക്കൻ കറീൻ്റെ റെസിപ്പി ഉണ്ടാക്കിയത് എൻ്റെ അനിയനും അനിയൻ്റെ ഭാര്യയും കൂടിയാണ്. അവർ 2 പ്രാവശ്യം വെച്ചിട്ട് നമ്മളത് കഴിച്ചതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ മൂന്നാമത് വെക്കുമ്പോഴാണ് എനിക്ക് തോന്നിയത് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം. കാരണം ഇത്രയും നല്ലൊരു ടേസ്റ്റ് ഇത് പ്രത്യേകിച്ച് കറി പിന്നെ ഇത് കഴിക്കാൻ പറ്റുന്നത് ഈ വയറ് അസുഖമുള്ളവർക്ക്. കാരണം ഇതിനകത്ത് വേറെ അങ്ങനെ കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നുമില്ല, മുളക് പൊടിയോ അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പം എനക്കെല്ലാം ഭയങ്കര വയറുവേദനയും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം വേറെ വയറ്റിൽ വേറെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങളും ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്യുക, എന്നിട്ട് കഴിക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ താഴെ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ നമ്മളെ വീഡിയോ ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ വീഡിയോയിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുകയും വേണം. അപ്പം പുതിയൊരു വീഡിയോ ആയി വരുന്നത് എല്ലാവർക്കും ബൈ.